മലയാള സിനിമയുടെ ചരിത്രം ആരംഭിച്ചത് റോസി എന്ന നായികയുടെ കണ്ണുനീരിൽ നിന്നായിരുന്നു. ജെ.സി. ഡാനിയൽ തന്റെ സ്വപ്നമായ ആദ്യ സിനിമ വിഗതകുമാരൻ തിരുവനന്തപുരത്തെ ക്യാപിറ്റോൾ സിനിമാ ഹാളിൽ പ്രദർശിപ്പിച്ചപ്പോൾ കാണികൾ അസ്വാഭാവികമാവിധം പെരുമാറി. ദളിത് യുവതിയായ നായിക റോസി സരോജ എന്ന നായർ യുവതിയായി തിരയിൽ പ്രത്യക്ഷപ്പെട്ടത് യാഥാസ്ഥിക സമൂഹത്തിന് സഹിച്ചില്ല. സിനിമ കാണാനെത്തിയവർ റോസിക്കുനേരെ ആക്രോശിച്ചു. റോസി തിയേറ്റർ വിട്ടോടി. അതുകൊണ്ടും അരിശം തീരാത്ത അന്നത്തെ പ്രമാണിമാർ റോസിയുടെ തൈക്കാട്ടുള്ള കൊച്ചുകുടിലും അഗ്നിക്കിരയാക്കി. റോസി തിരുവനന്തപുരം വിട്ടോടിപ്പോയി. 80ഓളം വർഷങ്ങൾക്കിപ്പുറം റോസി പോയ വഴിയിലൂടെ ക്യാമറ ചലിക്കുമ്പോൾ ഒരിക്കലും മാറ്റി നിർത്താനാവാത്ത ഫ്രെയിമാവുകയാണ് ക്യാപിറ്റോൾ സിനിമാ ഹാൾ.
ഇതിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ഫീലുണ്ട്. കാരണം ഒരുപാട് വർഷങ്ങളായിട്ട് സിനിമയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ മലയാള സിനിമയുടെ പിതാവിനെ കുറിച്ചൊരു സിനിമ ചെയ്യുക, ആദ്യത്തെ നായികയായ റോസിയെക്കുറിച്ചൊരു സിനിമ ചെയ്യുക എന്നുള്ളൊരു അതിന്റെ ഒരു സ്വപ്ന പദ്ധതി, അതിൽ അങ്ങനെ ഒരു സിനിമ സാക്ഷാത്കരിക്കുന്ന നിമിഷമാണിത്.
നൂതന സങ്കേതങ്ങളുടെ പകിട്ടിൽ മലയാള സിനിമ തലയുയർത്തി നിൽക്കുമ്പോൾ പഴയകാല സിനിമാ സങ്കേതങ്ങൾ പരിചയപ്പെടാനുള്ള വഴി കൂടിയാവുകയാണ് ക്യാപിറ്റോൾ സിനിമാ ഹാൾ പുനരാവിഷ്കരിച്ചത്. കസേരയിലിരുന്ന് സിനിമ കാണാൻ അന്ന് 7 ചക്രവും തറയിലിരുന്ന് കാണാൻ 3 ചക്രവുമായിരുന്നു ഈടാക്കിയിരുന്നത്. 1940 ആയപ്പോഴേക്കും സെക്രട്ടേറിയറ്റിന് സമീപം സ്ഥിതി ചെയ്തിരുന്ന ക്യാപിറ്റോൾ തിയേറ്റർ അടച്ചുപൂട്ടി. മലയാളത്തിന്റെ ആദ്യ നായികയായ റോസിക്കും മലയാള സിനിമയുടെ പിതാവായ ജെ.സി. ഡാനിയലിനും ആധുനിക മലയാള സിനിമ നൽകുന്ന ആദരം കൂടിയാണ് Celluloid എന്ന ഈ ചിത്രം. ക്യാമറമാൻ MG മഞ്ജുഷിനൊപ്പം നദീർ അജ്മൽ, തിരുവനന്തപുരം, Indiavision.